ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു സൂപ്പർ കോംബോ ആണ് കേട്ടോ ഇന്ന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോൻ്റെ കൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രീ പ്ലാന്റ് നമ്മൾ ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത്രയും കാണിക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഹൈഡ്രാഞ്ചിയ വേണമെന്ന് സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്. നമ്മൾ ഇപ്പം നാല് കളേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് ഇന്നത്തെ കോംബോയിലെല്ലാം വന്നിരിക്കുന്നത്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊളീസ് വെറൈറ്റീസിൽ ഇത്രയും വെറൈറ്റി, ഇതിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അത് കട്ടിങ് അല്ല കൊടുക്കുന്നത്, റൂട്ടഡ് ആയിട്ടുള്ള നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യാൻ സെയിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മദർ പ്ലാന്റിൻ്റെ ഒക്കെ ആ സൈസുള്ള നല്ല വലിയ പ്ലാന്റാണ് ഒരു പ്ലാന്റ്. അടുത്ത് നമ്മൾ ഇത്രയും നാളും പർപ്പിൾ മെലസ്റ്റോമയും അതുപോലെ വൈറ്റ് മെലസ്റ്റോമയൊക്കെ ആയിരുന്നു കോമ്പോയിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ കൊടുക്കുന്നത്. മിക്കതിലും ഫ്ലവറിങ് ആവാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ഉണ്ട്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും. ഫിറ്റോണിയ പ്ലാന്റ് വരുന്നുണ്ട്. ഒരു ഫിറ്റോണിയൻ്റെ ഏതെങ്കിലും ഒരു വെറൈറ്റി കാണിക്കുന്നത് നമുക്ക് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ് ഫിറ്റോണിയ വെറൈറ്റീസ്. അപ്പോൾ അതിൽ നിന്നും ഏതെങ്കിലും റെയർ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഫിറ്റോണിയ. അതേപോലെ നമ്മുടെ ബിഗോണിയാസ് ഒക്കെ വരുന്നത്. ബിഗോണിയയിൽ ഞാൻ നേരത്തെ ബിഗോണിയയ്ക്ക് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഒരു കോംബോയിൻ്റെ കോംബോയിൽ എട്ട് സൂപ്പർ പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ഇത്രയും പ്ലാന്റ്സ് ഒന്നും കയ്യിലില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് വാങ്ങിക്കോളൂ. കാരണം നല്ല ലാഭമാണ്. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എട്ട് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ ആഫ്രിക്കൻ വയലറ്റ്സ് നമ്മൾ ജിഫി പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. മിക്കതിലും ഫ്ലവറിങ് ആവാറായതോ ഫ്ലവർ ഉള്ളതോ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. നമുക്കിപ്പോൾ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോമ്പോസ് ആവശ്യമുള്ളവരുണ്ടെങ്കിലും അത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസ്. അത് ഡബിൾ പെറ്റലല്ല, സിംഗിൾ പെറ്റൽ ആഫ്രിക്കൻ വയലറ്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. പിന്നെ നമ്മുടെ ലെൻഡാന പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് വരുന്നുണ്ട്. നമുക്ക് അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലേതെങ്കിലും ഈ കാണിക്കുന്ന ഇതിലിപ്പോൾ മൂന്ന് കളേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് വരുന്നുണ്ട്. ലിപ്സ്റ്റിക് പ്ലാന്റിന് ഞാൻ നേരത്തെ കോംബോ ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. പെപ്പരോമിയ വെറൈറ്റീസും വരുന്നുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്ന എല്ലാം പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്ന പ്ലാന്റ്സിൻ്റെ സൈസെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് എട്ട് പ്ലാന്റാണ് ഈ ഒരു കോമ്പോയിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കൊടുക്കുന്നത്. വെറും മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. നമ്മൾ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കോംബോ ഓഫറായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കാറ്റലോഗും അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. നിങ്ങൾ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.